നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെറുവിലെ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് കുസ്കോയിലേക്ക് പോകുകയാണ്. ഒലന്തൈ താംബോയിൽ നിന്നും അഗ്വാസ് കാലിയന്റസിലേക്കും തിരിച്ച് മാച്ചു പിച്ചുവിൽ നിന്നും ഒലന്തൈ താംബോയിലേക്കും നമ്മൾ യാത്ര ചെയ്യുന്നത് പെറു റെയിലിൻ്റെ വിസ്റ്റാഡോം ട്രെയിനിലാണ്. ഈ ട്രെയിനിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അഗ്വാസ് കാലിയന്റസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒലന്തൈ താംബോയിലേക്കുള്ള പെറു റെയിലിൻ്റെ വിസ്റ്റാഡോം കോച്ചിലുള്ള നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായതും ചിലവേറിയതുമായ റെയിൽവേ റൂട്ടുകളിലൊന്നാണിത്. പെറുവിലെ Peru Rail, ഇൻകാ റെയിൽ എന്നിവയാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഇപ്പോൾ ട്രെയിനിൽ ഒരു കലാകാരൻ സക്ര ഡാൻസ് അവതരിപ്പിക്കുകയാണ്. Cusco റീജിയനിലെ ഒരു പരമ്പരാഗത നൃത്തരൂപമാണിത്. മൃഗങ്ങളുടെ രൂപം കെട്ടിയാണ് ഈ നൃത്തം അവതരിപ്പിക്കുന്നത്. സക്ര ഡാൻസിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു ഫാഷൻ ഷോ നടക്കുകയാണ്. കുസ്കോയിലെ അൽപ്പാക്കയുടെ രോമങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങളുടെ പ്രദർശനമാണ് ഈ ഫാഷൻ ഷോയിലുള്ളത്. യാത്രക്കാർക്ക് ട്രെയിനിൽ നിന്ന് തന്നെ ഈ വസ്ത്രങ്ങൾ വാങ്ങുവാൻ കഴിയും. പെറു റെയിലിൻ്റെ പ്രീമിയം സർവീസുകളിലൊന്നാണ് വിസ്റ്റാഡോം. വശങ്ങളിലും മേൽക്കൂരയിലും വലിയ ഗ്ലാസ് വിൻഡോകളാണ് ഈ ട്രെയിനിനുള്ളത്. ട്രെയിൻ കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ സമൃദ്ധമായ താഴ്വരകളുടെയും മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെയും നദീതീരങ്ങളുടെയും സൗന്ദര്യം ആസ്വദിക്കുവാൻ ഈ വിൻഡോകൾ സഹായകമാകുന്നു. 43 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ യാത്രയ്ക്ക് $70 മുതൽ $100 വരെയാണ് നിരക്കാകുക. ലോകാത്ഭുതമായ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ആൻഡിയൻ താഴ്വരകളിലൂടെ ഈ ട്രെയിനിലൂടെയുള്ള യാത്ര അവിസ്മരണീയമായ ഒരു അനുഭവമാണ്. ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ പെറുവിലെ മറ്റൊരു പ്രകൃതിദത്ത അത്ഭുതമായ റെയിൻബോ മൗണ്ടൻ്റെ കാഴ്ചകൾ കാണാം. Good bye.